ഇപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സമ്മതിച്ചിട്ടും അവർക്കെതിരെ ആക്രമണം നടത്താനാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് അമേരിക്ക തയ്യാറായിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികസനത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിന് ഏത് രാജ്യത്തിനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഊർജാവശ്യത്തിന് ആണവ ഊർജം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആണവ പദ്ധതികൾ തന്നെ ഉപേക്ഷിക്കേണ്ട നിലപാടിലേക്കാണ്, ആ സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ യാതൊരു അധികാരവുമില്ലാത്ത ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. ലോകത്ത് ഇത്തരം സംഘർഷങ്ങൾ ഉയർന്നു വരുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ നയം ഉയർത്തിപ്പിടിച്ച നിലപാട് ഇന്ത്യ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യൻ നിലപാട് സാമ്രാജ്യത്വ അനുകൂല നിലപാടായിട്ട് മാറിയിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്കാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം. അമേരിക്കൻ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് ജൂനിയർ പങ്കാളിയായി ഇന്ത്യ മാറുകയാണ്. സാർവദേശീയത്ത് സാർവദേശീയ രംഗത്ത് വലിയ സംഘർഷങ്ങൾ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം.